തൃശൂർ പെരിങ്ങോട്ടുകര കാനാടിക്കാവ് ശ്രീ വിഷ്ണുമായ സ്വാമി ക്ഷേത്രത്തിലെ തിറവെള്ളാട്ട് മഹോത്സവം ജനുവരി ഒന്ന് മുതൽ പതിനൊന്ന് വരെ വിവിധ പരിപാടികളോടെ ആഘോഷിക്കുന്നു. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ മദളം കേളിയിലും ചെണ്ടയിലും എ ഗ്രേഡ് നേടിയ ശ്രീനിധിൽ സൈഗാളിനെ താന്ന്യം ഗ്രാമപഞ്ചായത്ത് അഞ്ചാം വാർഡ് ഹൃദയത്തിലെന്നും എന്റെ ഗ്രാമം പദ്ധതിയുടെ ഭാഗമായി വാർഡ് മെമ്പർ ആന്റോ തൊറയൻ വസതിയിലെത്തി ഷാൾ അണിയിച്ചും മധുരം നൽകിയും അനുമോദിച്ചു. A D S president Vijayaprakashan, ASHA worker Susheela Rajan, anganwadi അധ്യാപിക സതി രംഗൻ, ഹെൽപ്പർ നിമ്മി, രേണുക റിജു, കാഞ്ചന ധർമ്മരാജൻ, ഉഷ, ജോളി രാജൻ എന്നിവർ സംസാരിച്ചു. അന്തിക്കാട് ഹൈസ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥിയും പെരിങ്ങോട്ടുകര കിഴക്കുമുറി കല്ലിങ്ങൽ സൈഗാൾ നിസ ദമ്പതികളുടെ രണ്ടാമത്തെ മകനുമാണ് ശ്രീനിധിൽ സൈഗാൾ.
എന്നെ ആദരിക്കാൻ വന്ന വാർഡ് മെമ്പറും ടീച്ചർമാർക്കും വളരെ നന്ദി പറയുന്നു. എന്നെ പഠിപ്പിച്ച ഗുരുനാഥൻ വിനായകാശാൻ ആ നന്നായി നന്ദി പറയുന്നു. എന്റെ അമ്മയും അച്ഛനുമാണ് എന്നെ ഇതിലേക്ക് എത്തിച്ചത്, ഓണങ്കാടിന്റെ ഇതിൽ പഠിപ്പിക്കാൻ ചേർത്തിയത്. അതിലും ഞാൻ നന്ദി പറയുന്നു.